നമസ്കാരം. ഇന്ന് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യവുമായി ഒത്തുവരികയാണെങ്കിൽ എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ വളരെ വ്യക്തമായി ചിന്തിച്ചുകൊണ്ട് അവരുടെ പേര് മൂന്ന് തവണ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഒറ്റ നോട്ടത്തിൽ ആകർഷണം തോന്നുന്ന ആ ഒരു സംഖ്യ, ഒരേ നമ്പർ, അത് തിരഞ്ഞെടുക്കുക. അതിലൊന്ന് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ തുടങ്ങാം. വൺ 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 തിരഞ്ഞെടുത്തവരുടെ ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ തമ്മിലുള്ള സ്നേഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അവർ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാതെയാണ് അവർ നിങ്ങളോട് അങ്ങനെ ചെയ്തത്. അതിലവർ പശ്ചാത്തപിച്ചിരിക്കുകയാണിപ്പോൾ. ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് വളരെ സ്ട്രോങ് ആയ ഫീലിങ്സ് ആണുള്ളത്. അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകാൻ ആവുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. നിങ്ങളെപ്പറ്റി ഒരു മോശം ചിന്ത പോലും നിങ്ങളുടെ ആ വ്യക്തിക്കില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ ആ വ്യക്തിക്കാവില്ല എന്നാണ് കാണിക്കുന്നത്. ഒരാൾക്ക് പകരം വെക്കാൻ മറ്റൊരു ആളില്ല, നിങ്ങൾക്ക് പകരം വയ്ക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു കാര്യം അവരിൽ ഉണ്ട്. നിങ്ങൾ തമ്മിൽ പകരം വയ്ക്കാൻ പറ്റാത്ത സ്നേഹമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളും ആ വ്യക്തിയും പരസ്പരം ആകർഷിക്കുന്നൊരു സ്വഭാവമാണ് കാണിക്കുന്നത്. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ വ്യക്തി. നിങ്ങൾ മറ്റുള്ളവരുമായി സംസാരിക്കുന്നത് പോലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ അവരെ വിട്ടുപോകുമോ എന്ന് ഭയക്കുന്നുമുണ്ട് അവർ. അവർ മറ്റാരുമായും ഒരു ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഹൃദയം നിറയെ നിങ്ങൾ മാത്രമാണ് ഉള്ളത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. ഇണങ്ങാനും പിണങ്ങാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ അവരിൽ എപ്പോഴുമുണ്ട്. നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളെ വീണ്ടും വീണ്ടും കാണാനായി ഓടി വരണമെന്നുണ്ടവർക്ക്. ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വാല്യൂ ശരിക്കും അറിയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴാണ് ശരിക്കും നിങ്ങളുടെ സ്നേഹം അവർ അറിയുന്നത്.
നിങ്ങൾ ആ വ്യക്തിയിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് ആ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങളുമായി ഒന്നിക്കാൻ ആ വ്യക്തി ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹം എന്നത് പലരോടായി പല രീതിയിൽ തോന്നാം. എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമായി തന്നെയാണുള്ളത്. എപ്പോഴും എവിടെ ആയിരുന്നാലും നിങ്ങൾ നന്നായി സുഖമായി ജീവിക്കണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് നിങ്ങളിപ്പോൾ അകന്ന് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. നിങ്ങൾ മുന്നേയുള്ള സ്നേഹത്തേക്കാൾ നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോൾ കൂടുതലാണെന്നാണ് കാണിക്കുന്നത് ആ വ്യക്തിക്ക്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ പഴയ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ വൺ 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 തിരഞ്ഞെടുത്തവർ എല്ലാം നിങ്ങളുടെ എല്ലാ കാര്യവും ആ ഒരു ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇനി ഡബിൾ ഫൈവ് ഡബിൾ ഫൈവ് നോക്കാം. നിങ്ങളുമായി പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തന്നെയാണ് ശരി എന്നുള്ള ആ ഒരു തോന്നൽ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ ആ വ്യക്തി ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് ആ വ്യക്തി നോക്കിക്കാണുന്നത്. ഒരിക്കലും ആരുടെ മുന്നിലും കുറ്റപ്പെടുത്താനോ വഴക്ക് പറയാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് മറ്റുള്ളവർ മോശമായി പറഞ്ഞാൽ തന്നെ അതിനെ എതിർക്കുകയും നിങ്ങളെ അനുകൂലിച്ചുമാണ് ആ വ്യക്തി സംസാരിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് താൻ ഒറ്റപ്പെട്ടു പോയി എന്ന ഒരു തോന്നൽ ആ വ്യക്തിക്ക് ഉണ്ടാക്കുന്നു. നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ അത്രയും സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട് ആ വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിയിലാണ് ഇങ്ങനെയുള്ളൊരു തോന്നൽ വരുന്നത്, ഒറ്റപ്പെട്ടു പോയോ എന്നുള്ള ഒരു തോന്നൽ. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള ആ വ്യക്തി മറ്റെന്തിനേക്കാളും ആരേക്കാളും സ്നേഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണുമ്പോൾ കൂടുതൽ സന്തോഷവും എല്ലാം അവരിൽ തോന്നുന്നു. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിയിൽ കടന്നു വരുന്നുണ്ട്. ഈ ലോകത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളെന്ന ആ ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ സാമീപ്യവും നിങ്ങളുടെ കൂടെയുള്ള ജീവിതവുമാണ്.
ഒന്നിനും ആർക്കും വേണ്ടി നിങ്ങളെ പിരിയാനോ എന്നേക്കുമായി വിട്ടുകളയാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടാൻ സാധിച്ചത് നിങ്ങൾ നിങ്ങളിലെ ഈശ്വരാധീനം കൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ അകലെ ആയിരുന്നാലും അവർ എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അവരുടെ ചിന്ത എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയാണ് ഉള്ളത്. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. Thank you.